ഇവിടെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാല് ചൂട് പൊറോട്ടയും നല്ല പഞ്ഞി പോലത്തെ ബീഫ് റോസ്റ്റും കിട്ടും. അതുപോലെ നല്ല ചൂട് ചിക്കൻ ഫ്രൈയും പൊറോട്ടയും വരുന്ന കോമ്പോയും വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. ഇങ്ങനെ ഒരു സ്പോട്ട് നമ്മുടെ Trivandrum സിറ്റിക്കകത്തുള്ളായിരുന്നു നിങ്ങൾക്ക് അറിയാമായിരുന്നു. ഇവിടെ ഞങ്ങൾ പൊറോട്ടയും ബീഫ് റോസ്റ്റിന്റെയും കോമ്പോ ആണ് ഓർഡർ ചെയ്തത്. ആ പ്രൈസിന് ഭയങ്കര വർത്ത് ആയിട്ട് തോന്നി കേട്ടോ. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ വൈകിട്ട് ഒരു ഏഴര എട്ട് മണിയായെങ്കിലും ആ സമയത്തും ബിരിയാണി അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഇവർക്ക് ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണി അവൈലബിൾ ആണ്. ഞങ്ങൾ ഓർഡർ ചെയ്ത ബീഫാണ്, അതിനും വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ഇടപ്പഴിഞ്ഞിൽ നിന്ന് ശാസ്തമംഗലം പോകുന്ന വഴിക്ക് ഇടതുവശത്തിരിക്കുന്ന Malabar hotel. Correct location Google മാപ്സിൽ അവൈലബിൾ ആണ് കേട്ടോ.
ये बीफ रोस्ट, बीफ बिरयानी का लेमन जूस।
ओके भाई, ओके।
और कॉम्बो का जूस नहीं आता।
हाँ, नो प्रॉब्लम।
കൊള്ളാം.
എടുത്തോ.
ഓക്കെ.
porotta beef കറി എടുത്തോ. എനിക്ക് വേണം, എന്റെ ബീഫെല്ലാം തീർന്നു. അതിന്റെ പകുതി എനിക്കാണോ ഭൂതമേ?
അത് പിന്നെ തരാം.
ഉം.
എടുക്കട്ടെ?
എടുത്തോ. ബീഫിന് കൊള്ളാം, നല്ല ടേസ്റ്റ്. ഈ വിലയ്ക്ക് വേർത്ത വേറെ ഒരിടത്തും ഒരു നാല് പൊറോട്ട ലൈം ജ്യൂസ്
ഉണ്ടോ? തൊടുമ്പോ ഇങ്ങനെ ഇങ്ങനെ ആയി പോവാ.
തുടങ്ങുമ്പോൾ പൊടിഞ്ഞു പോകും.
ഉം.
കാണാവോ? കിട്ടുന്നുണ്ടോ? ബീഫ് ബിരിയാണിക്കകത്ത് മുട്ട ഗൈസ്, മുട്ട. ബീഫ് ബിരിയാണിക്കകത്ത് മുട്ട.
ബീഫിന്റെ പീസ് അവിടെ
ബീഫിന്റെ പീസ് ഉണ്ടുണ്ട്. ഇതായിരിക്കും കുഞ്ഞു കുഞ്ഞു പീസ്, എന്നാലും കൊള്ളാം. കാണാവോ?
കാണാം. അയ്യോ, കുറച്ച് ഭംഗിയായിട്ടോ.
ഭംഗിയായിട്ട് എടുക്കാൻ അതിൽ പീസൊന്നും ഇല്ല. ഓക്കെ
ആ.
മനോജ് മനോജ് ലൈം ഉണ്ടാക്കി. ആ ലൈം അങ്ങോട്ട് പോ.
ഉം.
ഓക്കെയാ,
നീ ഇറങ്ങാ, ലൈം ഉണ്ടാക്കി കൊടുക്കും.
ഓക്കെ.
അതെ, നീ ലൈം ഉണ്ടാക്കി.
ഓക്കെ, എടുക്കട്ടെ?
രണ്ട് പീസും കൂടെ കഴിച്ചു. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഈ പൈസക്ക് വേർത്തല്ലേ? അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, മുട്ടയും ഉണ്ട് ബീഫ് ബിരിയാണിയിൽ. അങ്ങനെ മുട്ട സാധാരണ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണിയിൽ ഇപ്പൊ മുട്ട കാണാത്ത കാലമാണ്. ഇതാണ് ബീഫ് ബിരിയാണി മുട്ട.
सब सामान अवेलेबल नहीं रहता है। आपका दोपहर टाइम आएगा तो लंच टाइम में।
ഇതാണോ?
പപ്പടം കൂട്ടിയൊന്ന് കഴിച്ചേ.
പപ്പടം എങ്ങനെ വന്നു? എനിക്കില്ലായിരുന്നല്ലോ പപ്പടം.
വീഡിയോ എടുത്തപ്പോ പപ്പടം ഒന്ന് വന്നു.
കൊള്ളാം, നല്ല ടേസ്റ്റ്.
കൊള്ളാം.
ആ ബീഫിനൊക്കെ നല്ല
ഓക്കെ. യെസ്. ഓക്കെ. നിക്ക് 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 നിക്ക്, എന്റെ മേക്കപ്പ് പുറത്തെടുക്കാം. അങ്ങനൊന്നുമില്ല.
അടിക്കുവേ.